നമസ്കാരം. karnataka കോൺഗ്രസിലെ പൊട്ടിത്തെറികൾ ഇതിനോടകം തന്നെ പല പ്രാവശ്യം പുറത്തു വന്നിട്ടുള്ളതാണ്. എന്നാൽ പാർട്ടി ഭരിക്കുന്ന karnataka യിൽ പാർട്ടിക്കുള്ളിൽ വലിയ പൊട്ടിത്തെറികൾ ഇതാ നടക്കാൻ പോകുന്നു എന്ന ചില സൂചനകൾ ഇപ്പോൾ പുറത്തു വരുന്നു. അതായത് മുഖ്യമന്ത്രിയായ സിദ്ധരാമയ്യയും അതുപോലെ തന്നെ ഉപമുഖ്യമന്ത്രിയായ dksivakumarും തമ്മിലാണ് അവിടെ അധികാര വടംവലി ഉള്ളത് എന്ന് നമുക്കറിയാം. അതായത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, karnataka നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം അവിടെ ഭരണത്തിലുണ്ടായിരുന്ന BJPയെ താഴെ ഇറക്കിയതിന് ശേഷം congress നേടിയിരുന്നു. അങ്ങനെ ആ വലിയ വിജയത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദി എന്ന് പറയുന്നത് അന്നത്തെ KPCC പ്രസിഡന്റായിരുന്ന, ഇന്നും അദ്ദേഹം KPCC president തന്നെയാണ്. KPCC എന്ന് പറഞ്ഞാൽ karnataka PCC ആണ്. karnatakaയുടെ കോൺഗ്രസിൻ്റെ അധ്യക്ഷനായിട്ടുള്ള dksivakumarാണ്. dksivakumarാണ് അന്ന് അധികാരത്തിലുണ്ടായിരുന്ന സർക്കാരിനെതിരെ തന്ത്രങ്ങൾ മെനഞ്ഞതും dksivakumarിൻ്റെ നേതൃത്വത്തിലാണ് ആ തെരഞ്ഞെടുപ്പ് മുന്നോട്ട് പോയതും. അതുകൊണ്ട് തന്നെ dksivakumar തെരഞ്ഞെടുപ്പ് വിജയിച്ചതിന് ശേഷം ഹൈക്കമാൻഡിനോട് ഒരാവശ്യം ഉന്നയിച്ചു. അത് തനിക്ക് മുഖ്യമന്ത്രിയാകണം എന്നത് തന്നെയായിരുന്നു. പക്ഷേ സിദ്ധരാമയ്യ അദ്ദേഹം മുൻ മുഖ്യമന്ത്രിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു തവണ കൂടി തനിക്ക് മുഖ്യമന്ത്രിയായേ തീരൂ. ഏറ്റവും കൂടുതൽ MLA-മാരുടെ പിന്തുണ സിദ്ധരാമയ്യയ്ക്കായിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ dksivakumarിന് മുഖ്യമന്ത്രി പദം നൽകാൻ ഹൈക്കമാൻഡിന് താല്പര്യമുണ്ടായിരുന്നിട്ട് കൂടി ഈ MLA-മാരുടെ ഒരു പിന്തുണ കാരണം സിദ്ധരാമയ്യയ്ക്ക് ഈ മുഖ്യമന്ത്രി സ്ഥാനം പോവുകയായിരുന്നു. പക്ഷേ അവിടെ ഒരു ഫോർമുല ഉണ്ടായിരുന്നുവെന്നും 2.5 വർഷത്തിന് ശേഷം മുഖ്യമന്ത്രി സ്ഥാനം dksivakumarിന് നൽകണമെന്നും ഇപ്പോഴുള്ള KPCC president എന്ന സ്ഥാനം എടുത്തു മാറ്റാതെ തന്നെ ഒരു ഉപമുഖ്യമന്ത്രി സ്ഥാനം കൂടി വേണം എന്നാണ് dksivakumar ഉപാധികളായി മുന്നോട്ട് വെച്ചത്. ഒരേ ഒരു ഉപമുഖ്യമന്ത്രി സംസ്ഥാനത്ത് പാടുള്ളൂ, അത് dksivakumar ആയിരിക്കണം. മാത്രമല്ല തൻ്റെ ഈ KPCC president എന്ന സ്ഥാനത്ത് നിന്ന് മാറ്റുകയും ചെയ്യരുത് എന്ന ഒരു ഉപാധിയാണ് dksivakumar മുന്നോട്ട് വച്ചിരുന്നത്. എന്തായാലും ആ ഉപാധികളോടുകൂടി പിന്നീട് സിദ്ധരാമയ്യയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ രൂപീകരിക്കപ്പെട്ടു. പിന്നീട് പലതവണ അധികാര വടംവലികൾ നമ്മൾ കണ്ടതാണ്. ഇപ്പോഴിതാ ഏറ്റവും പുതിയതായി അധികാര വടംവലിയുടെ ഒരു സൂചന നൽകിക്കൊണ്ട് അവിടുത്തെ ആഭ്യന്തരമന്ത്രി, karnatakaയുടെ ആഭ്യന്തരമന്ത്രി പരമേശ്വരയുടെ പ്രസ്താവന വന്നിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നത് KPCC president സ്ഥാനം ഒഴിയണം dksivakumar എന്നാണ്. അതായത് ആഭ്യന്തരമന്ത്രി സ്ഥാനവും KPCC president പദവിയും പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ എന്ന പദവിയും ഒരുമിച്ച് കൊണ്ടുപോവുക എന്നത് ഒരു ശരിയല്ലാത്ത കാര്യമാണ്. തീർച്ചയായും അത് വലിയ സമ്മർദ്ദം ഒരാളിൽ സൃഷ്ടിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ മന്ത്രി എന്ന നിലയിലോ പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയിലോ ഒരാൾ പരാജയപ്പെടാനുള്ള ഒരു കാരണം കൂടിയാണ്. അതുകൊണ്ട് തന്നെ താൻ KPCC പ്രസിഡന്റായ സമയത്ത്, അതായത് ഈ പരമേശ്വര ഒരിക്കൽ karnataka സംസ്ഥാന കോൺഗ്രസിൻ്റെ അധ്യക്ഷനായിരുന്നു. ആ സമയം അദ്ദേഹം അധ്യക്ഷനായി വരുന്ന സമയം അദ്ദേഹം സംസ്ഥാനത്തെ മന്ത്രിയായിരുന്നു. ആ മന്ത്രിസ്ഥാനം രാജിവെച്ചിട്ടാണ് താൻ KPCC അധ്യക്ഷ സ്ഥാനം ഏറ്റെടുത്തത്. അത് ഓർമ്മിപ്പിക്കുകയാണ് DK ശിവകുമാറിനെ. അതുകൊണ്ട് DK Shivakumar ഒന്നുകിൽ ആഭ്യന്തരമന്ത്രി സ്ഥാനം അല്ലെങ്കിൽ പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ എന്ന സ്ഥാനം ഒഴിയണം എന്ന അർത്ഥത്തിലാണ് പരമേശ്വര തുറന്നടിച്ചത്. പക്ഷേ ഈ പരമേശ്വരയുടെ പ്രസ്താവനയോട് പൊട്ടിത്തെറിക്കുകയാണ് DK Shivakumar ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ പാർട്ടിയുടെ സ്ഥാനങ്ങൾ അല്ലെങ്കിൽ സർക്കാരിൻ്റെ സ്ഥാനമാനങ്ങൾ ഇതൊക്കെ വരുന്നത് വെറുതെയല്ല, നിങ്ങളാരും തിരഞ്ഞെടുത്തിട്ടല്ല, എൻ്റെ കഠിനാധ്വാനവും ഞാൻ പാർട്ടിക്ക് നൽകിയിട്ടുള്ള സംഭാവനയും പരിഗണിച്ച് തന്നിലേക്ക് ചേർന്നിരിക്കുന്ന സ്ഥാനങ്ങളാണ്. അതുകൊണ്ട് തന്നെ ആ സ്ഥാനങ്ങൾ ത്യജിക്കുന്നതിനെക്കുറിച്ച് ആരും സ്വപ്നം കാണേണ്ടതില്ല എന്ന് DK ശിവകുമാറും പൊട്ടിത്തെറിച്ചുകൊണ്ട് മറുപടി നൽകുന്നു. ഇത് കർണ്ണാടക സംസ്ഥാനത്തെ അധികാര വടംവലിയുടെ മറ്റൊരു പ്രത്യക്ഷമായ ലക്ഷണമാണ്. വളരെ മികച്ച ഒരു ഭൂരിപക്ഷം ഉണ്ടായിട്ടും ഒരുപക്ഷെ ഈ കർണ്ണാടക സർക്കാരിന്, കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള കർണ്ണാടക സർക്കാരിന് ഒരുപക്ഷെ ഈ കാലാവധി പൂർത്തിയാക്കാനുള്ള സാഹചര്യം പോലും ഉണ്ടായേക്കില്ല എന്ന് കർണാടകയിൽ നിന്നുള്ള രാഷ്ട്രീയ വിദഗ്ധരിൽ പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. Web desk Tatwamayi News.
Branding partner CoHNA, Coalition of Hindus of North America. Edubix, online executive education. Focus Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayatra.com. Iron Build, Gujarat. Powered by Jyotis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyotis Building Promoters Private Limited, Thiruvananthapuram.